ഓ, ഈ അമ്മാവൻ പദവി ഇത്ര ഭാരിച്ചതാണെന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. കയറി ഇറങ്ങാൻ ഇനി ഈ പഞ്ചായത്തിലോ അടുത്ത പഞ്ചായത്തിലോ ഒരു വീടുമില്ല.
സെൻസസ് എടുക്കണ പണി കിട്ടിയോ ശിവശങ്കരന്?
ആ വേണം, ഈ ചോദ്യം ഞാൻ കേൾക്കണം. പഠിപ്പില്ല, പണിയില്ല, മര്യാദയ്ക്കൊരു മനുഷ്യക്കോലമില്ല. അങ്ങനെയുള്ള ഒരു ചെറുക്കനെ ഒരു പെണ്ണിനെ കണ്ടുപിടിച്ചോണ്ട് വന്ന ഞാൻ ഇത് തന്നെ കേൾക്കണം.
ഏത് ചെക്കൻ, ഏത് പെണ്ണ്?
ആഹാ, ഇപ്പൊ അങ്ങനെയായോ? ദേ, ഈ ശിവശങ്കരനൊരു കാര്യം ഏറ്റാ അത് ഏറ്റതാ.
കുഞ്ഞീഷിന്റെ കാര്യമാണ് ആങ്ങളെ ഈ പറയണത്.
പിന്നെ ആരുടെ കാര്യാ പെങ്ങളെ ഞാൻ ഏറ്റത്?
ആ അത് ശരി. എന്നിട്ട് എന്തായി?
മാസത്തിൽ തേങ്ങ 300, ദിവസത്തിൽ 5 ലിറ്റർ പാല് കറക്കുന്ന സിന്ധിപ്പശു 1. കുഞ്ഞീഷനെ ഞാൻ കണ്ടുവച്ചിരിക്കുന്ന പെണ്ണിന്റെ സ്വത്ത് വിവരമാ ഞാനീ പറഞ്ഞത്. അന്തസ്സായിട്ടൊരു കുടുംബം പുലർത്താൻ ഇതൊക്കെ ധാരാളമല്ലേ?
പെണ്ണെവിടുന്ന ആങ്ങളെ?
ആ, ഇവിടെ അടുത്തൊന്നും തന്നെ പെങ്ങളെ,
അടുത്തെന്ന് വെച്ചാ
നമുക്കൊക്കെ അറിയാവുന്നിടത്തും തന്നെ.
അതേതാ അങ്ങനൊരു പെണ്ണ്?
ആ, നമ്മുടെ അംശക്കച്ചേരിലെ
വടക്കലെ?
വടക്കേലെ വീടിന്റെ കിഴക്കാപ്പുറത്ത്, അതായത് നമ്മളെ മൂത്തയിടത്തെ.
ഓ, മൂത്തേടത്തെ വീടിന്റെ അതിരിലുള്ള ആ നമ്പ്യാരുടെ മോളായിരിക്കും.
ആ,
അയ്യോ, അതിന് വരെ പോകണ്ട, മൂത്തയിടത്ത് തന്നെ
പിന്നെ
മൂത്തടുത്ത്
കുമാരന്റെ മകള്.
ഭ്രാന്തൻകുമാരന്റെയോ?
ആ, അതിലിപ്പോ കുമാരനൊരു കുഴപ്പമില്ലെന്നേ.
അവസാനം എന്റെ മോൻ ആങ്ങളെ കണ്ടുപിടിച്ചോണ്ട് വന്നത് ഒരു പ്രാന്തന്റെ പെങ്ങളെ അല്ലേ?
ആ, ഈ ഇരിക്കുന്ന എന്റെ അളിയൻ സർവ്വരോഗങ്ങളുടെയും മർമ്മം അറിയാവുന്ന ഒരാളാ. പെങ്ങൾ അങ്ങോട്ട് ചോദിച്ചു നോക്ക്, ഈ വസൂരിയും കോളറയും ഒക്കെ പോലെ ഭ്രാന്തൊരു പകർച്ചവ്യാധിയല്ലെന്ന്.
എന്നാലും അത്രയ്ക്ക് അങ്ങോട്ട് വേണോ?
വേണം. ഈ ഒരു കുറവൊഴിച്ചാ മൂത്തേടത്തെ നിലപാടിന് വേറെന്താ ഒരു കുഴപ്പം? പിന്നെ കല്യാണം കഴിഞ്ഞാൽ കുഞ്ഞുവിഷൻ ഭ്രാന്തകുമാറിനെ കെട്ടിപ്പിടിച്ചോണ്ടാണോ കിടക്കാൻ പോണേ?
എന്നാലും
ഒരെന്നാലുമില്ല, ഇതങ്ങോട്ട് ഉറപ്പിക്കുക, ബാക്കി ഞാൻ നോക്കിക്കൊള്ളാം. കുഞ്ഞുകൃഷ്ണൻ ആരെങ്കിലും ഒന്ന് കെട്ടിയാ മതി എന്നേ ഉള്ളൂ. കല്യാണമെന്ന് കേട്ടപ്പോ തന്നെ അവനാളൊന്ന് ഇളകിയിരിക്കുക. ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. പിന്നെ എന്താ മോനെ കുഞ്ഞീഷ? അയ്യോ എനിക്ക് വയ്യ, ഞാനിപ്പോ ചാവും.
എന്തിനമ്മാവ ഇത്ര കഷ്ടപ്പെടുന്നത്? ഒരു 5 റുപ്യ കൊടുത്താൽ ആരെങ്കിലും സഹായിക്കില്ലേ?
ആ, 5 ഉറുപ്പ്യ കൊടുത്താൽ എനിക്ക് 10 പ്രാവശ്യം താടി പിടിക്കാം. നിനക്കറിയോ? നീ ഒരു കയ്യൊന്ന് തള്ളിക്ക്.
അല്ല, എനിക്കിപ്പൊ കുറച്ച് തിരക്കണ്ട, ഞാൻ നാളെ വരാം.
അല്ലടോ, താൻ എന്റെ കൂടെ വാ. തന്നോട് എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്.
എന്താ അത്?
ഒന്ന് തള്ളിക്കേ കുഞ്ഞുഷ. ആ
എന്താ അമ്മാവ പറയാനുണ്ടെന്ന് പറഞ്ഞത്?
അതൊക്കെ പിന്നെ പറയാം, നീ ഒന്ന് ശരിക്ക് തള്ള്.
ഞാൻ ശരിക്കും തള്ളുന്നുണ്ട് അമ്മാവ. ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ, കൊള്ളാം കൊള്ളാം, ഇപ്പൊ കൊള്ളാം.
ആ, എന്നാൽ ഇനി കാര്യം പറ.
ആ, മറ്റൊന്നുമല്ല, നിന്റെ കല്യാണത്തിന്റെ കാര്യം തന്നെ. ഒരമ്മാവനെന്ന നിലയ്ക്ക് ഞാനല്ലേ ഈ കാര്യത്തിൽ മുൻകൈ എടുക്കേണ്ടത്. അച്ഛനുമായിട്ട് സംസാരിച്ചു, നിന്റെ കല്യാണം അങ്ങ് ഉറപ്പിച്ചു.
നേരാണോ അമ്മാവ?
ഇക്കാര്യത്തിൽ ആരോടാ നുണ പറയുന്നത്?
നീ തള്ളുന്നില്ലേടാ?
ഇല്ല അമ്മാവ, ഇനി തീരെ സമയമില്ല. ഇനി അമ്മാവൻ തന്നെത്താൻ വലി. ഇന്ദു, ഇത്രയും പെട്ടെന്ന് ഈ തീരുമാനം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
എന്ത് കല്യാണോ?
കല്യാണം. ഉവ്വ്, അമ്മാവനും അച്ഛനും കൂടി അതങ്ങ് ഉറപ്പിച്ചു. ഇന്ദു അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ അതാണ് സത്യം. ഇന്ദുവിന് സന്തോഷായില്ലേ?
എനിക്ക് പിന്നെ സന്തോഷമില്ലാണ്ടിരിക്കുവോ? ഒരു കാര്യത്തിലേ എനിക്ക് സംശയമുള്ളൂ. കല്യാണം കഴിഞ്ഞാൽ, അല്ല വല്യേട്ടന് പണിയൊന്നുമില്ലാതെ.
അതിനൊക്കെയുള്ള എല്ലാ പ്ലാനും ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു ബിസിനസ് തുടങ്ങാൻ പോവാ.
എന്ത് ബിസിനസ്?
അത് തുണിക്കട. നമ്മൾ ഈ സാരിയും പാവാടയും ബ്ലൗസും ഒക്കെ ഒരു സ്ഥലത്ത് വാങ്ങിച്ചോണ്ട് വെക്കും. അത് വലിയ വില കൊടുത്ത ആളുകൾ വാങ്ങിച്ചോണ്ട് പോകും. നമ്മൾ ഒരിടത്ത് ഇരുന്നാൽ മതി, ലാഭം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഈ വൈദ്യര് ഡോക്ടർ എന്നൊക്കെ പറഞ്ഞ ഒരു പുലിവാൽ പിടിച്ച പണിയാ. ഈ കാലത്ത് ബിസിനസ് മാത്രമേ രക്ഷയുള്ളൂ. ഇത് മാത്രമല്ല, കല്യാണം കഴിഞ്ഞുള്ള മധുവിധുവിന്റെ കാര്യം പോലും ഞാൻ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു.
അത്രയൊക്കെ മുന്നോട്ട് പോയോ?
ബഹുദൂരം മുന്നോട്ട് പോയി. എന്ന് വെച്ചാൽ ഏകദേശം ഊട്ടി വരെ.
ഊട്ടിയില്ലോ? ഊട്ടിപ്പോയിട്ട്?
കിന്നരി പൂവേ കിങ്ങിണി പൂവേ മഞ്ഞണിക്കാവിൻ കുഞ്ഞരി പൂവേ.
എന്റെ ഉണ്ണി, നീ എന്താ ഇത്ര വൈകിയത്? കാലത്ത് മുതൽ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്ക അമ്മ.
അയ്യോ അമ്മേ, കണ്ണിൽ എണ്ണ ഒഴിക്കരുത്. ഇപ്പോഴത്തെ എണ്ണയിൽ മുഴുവൻ കലർപ്പാ.
ഒന്ന് പോടാ അവന്റെ തമാശ. നിക്കൂ, കഴിഞ്ഞ തവണത്തെക്കാളും വല്ലാണ്ട് ക്ഷീണിച്ചിരിക്കണു.
ഓ
എങ്ങനെ തളുതളു തളുന്നിരുന്നതാ എന്റെ കുട്ടി. ഹോട്ടലിലെ കരിക്കാട് വെള്ളം കുടിച്ച് ഈ കോലത്തിലായി. നീ വേഗം പോയിന്ന് കുളിച്ചു, അമ്മ ചോറ് വിളമ്പാ.
ആ അമ്മേ, അച്ഛനും ഏട്ടനൊക്കെ എവിടെ പോയി?
ആ അച്ഛനാ മൂത്തടത്തേക്ക് പോയിരിക്കുക. അവിടുത്തെ ആ ചെക്കന് പിന്നെയും പ്രാന്തളായി. പാവം. കുഞ്ഞേഷാ, കുഞ്ഞേഷാ, ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു, കിടന്നുറങ്ങിയായിരിക്കും ആ ശ്രീകരം.
അല്ല, എന്തിനാ ഇത്ര പെട്ടെന്ന് എഴുത്തയച്ചൊക്കെ വരുത്തിയത്? വിശേഷമൊന്നുമില്ലല്ലോ.
വിശേഷമുണ്ട്, പറയില്ല.
എന്താ അമ്മേ? കൊഞ്ചാതെ കാര്യം പറ അമ്മേ.
കല്യാണം നടക്കാൻ പോവാ
കല്യാണോ? ആരുടെ?
നിന്റെ കുഞ്ഞേഷിന്റെ.
എന്റെയോ? ഇപ്പോഴോ?
ഇപ്പഴില്ല, കുറച്ചുകൂടി കഴിഞ്ഞിട്ടേ ഉള്ളൂ.
തമാശ പറയല്ല എന്റെ അമ്മേ.
തമാശ അല്ലടാ, കാര്യമായിട്ട് പറയാ. നിന്റെ അച്ഛനും അമ്മാവനും കൂടി എല്ലാം പറഞ്ഞ് തീരുമാനിച്ചുറപ്പിച്ചിരിക്കുക.
ഹൗസ് സർജൻസി കഴിയാൻ ഇനി 2-3 മാസം കൂടി ഉള്ളൂ. അത് കഴിഞ്ഞ് പ്രാക്ടീസ് ഒക്കെ തുടങ്ങി ഒരു 4 കാശ് കിട്ടി തുടങ്ങിയിട്ട് പോരെ കല്യാണമൊക്കെ.
അപ്പോഴേക്കൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ ദിവസം കണ്ട് മോതിരമാറ്റം ഉടനെ നടത്തണമെന്നാ ആങ്ങളെ പറഞ്ഞിരിക്കണേ.
ഓ രക്ഷപ്പെട്ടു. ഞാൻ വിചാരിച്ച എന്നെ ഇപ്പൊ തന്നെ പിടിച്ച് കെട്ടിക്കാൻ പോവാന്ന്. അല്ല, ഏട്ടന് പെണ്ണ് കണ്ടോ?
ഉവ്വല്ലോ, ആ കാര്യങ്ങളൊക്കെ ആങ്ങളെ ഏറ്റിരിക്കുക.
നീ എപ്പോഴാ ഉണ്ണി വന്നേ?
ഞാൻ എന്താ വന്നേ ഉള്ളൂ. ഏട്ടൻ പകലിടന്ന് ഉറങ്ങുക.
ഇന്നലെ രാത്രി തീരെ ഉറങ്ങിയില്ല.
എന്തു പറ്റി?
രണ്ടുരുളി ഭൂതമാരണ ഘൃതം കാച്ചാനുണ്ടായിരുന്നു.
ഒന്ന് പോടാ അവിടുന്ന്. അവന്റെ ഒരു പൂതമാരണം കാച്ചല്. നേരെ ചൊവ്വ ഒരു ഗുളിക ഉരുട്ടോ നീ.
നിന്റെ പഠിപ്പൊക്കെ എങ്ങനെയുണ്ട്?
ആ നടക്കുന്നു.
പരീക്ഷയിൽ ജയിക്കല്ലേ?
ആ ആ
ജയിക്കണം, ഇല്ലെങ്കിൽ എനിക്കാ കുറച്ചില്. നാട്ടുകാരുടെ മുമ്പിൽ എനിക്ക് തല നിവർത്തി നടക്കാൻ പറ്റില്ല.
എന്റെ ഉണ്ണി, നീ ഒന്ന് വേഗം പോയി കുളിച്ചിട്ട് വന്നേ.
ഞാനിപ്പോ ഒരു കൊല്ലം.
പോ,
ആ
ഇളിക്കണ്ട.
എനിക്ക് ആദ്യം ആളെ മനസ്സിലായില്ല. വരുന്ന വിവരം എന്താ അറിയിക്കാഞ്ഞേ?
വന്നിട്ട് അറിഞ്ഞാ മതിയെന്ന് തോന്നി. അറിയിച്ച വേറെയും കുഴപ്പമുണ്ട്. അപ്പൊ നിന്നെ ഫുൾ മേക്കപ്പിലെ കാണാൻ ഒക്കും. ഈ ഒറിജിനാലിറ്റി ഉണ്ടല്ലോ, അതാണ് എനിക്കിഷ്ടം.
ഓ പിന്നെ മേക്കപ്പ് ചെയ്തിട്ട് വേണമല്ലോ എനിക്ക് ഉണ്ണിയേട്ടന്റെ മുമ്പിൽ വരാൻ.
ഒരു മറവില്ലല്ലോ ഭഗവാൻ ഇവിടെ.
മറവോ?
അതേന്നേ, ഒരു ചൂടുള്ള സമ്മാനം അങ്ങോട്ട് തരാമെന്ന് വെച്ചാ വല്ലവരും കണ്ടാലോ? അല്ലെങ്കിൽ ആരെങ്കിലും കാണുന്നെങ്കിൽ കാണട്ടെ. നീ വാ, അവിടെ നിൽക്കും. നീ വാ. അച്ഛൻ അല്ല
അവിടെ നിൽക്കുമോളെ, ഇതിൽ എത്ര നാണിക്കാതിരിക്കണത്? ഉണ്ണിയേട്ടനല്ലേ? നിങ്ങൾ സംസാരിക്കേ, ഞാൻ പോയേക്കാം.
അല്ല, ഞാൻ അമ്മാവനെ കാണാൻ ഇറങ്ങിയതാ.
ഓ, താനല്ല വന്നത്. ഓ ക്ഷമിക്കണം, ഇനിയിപ്പോ താനെന്നൊക്കെ വിളിക്കുന്നത് വളരെ സൂക്ഷിച്ചു വേണം. 3 മാസം കഴിഞ്ഞാ ഡോക്ടറാകാൻ പോകുന്ന ആളല്ലേ?
ഞാൻ ഡോക്ടറായാൽ അമ്മാവൻ എന്റെ അമ്മാവനല്ലാതാവോ?
അതില്ല, എത്ര വലുതായാലും ബന്ധങ്ങളൊക്കെ ബന്ധങ്ങളാ ഉണ്ണി. താനതൊന്നും മറക്കുന്ന ആളല്ല എന്ന് എനിക്കറിയാം. ഉണ്ണി, നിന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, കുഴല് വെച്ച് രോഗം പരിശോധിച്ച് മരുന്ന് കൊടുത്തതുകൊണ്ട് മാത്രം കാര്യമില്ല. ഈ ഓപ്പറേഷൻ ഉണ്ടല്ലോ, ഓപ്പറേഷൻ, അതിൽ മിടുക്കനാവണം. ഇപ്പൊ ഒരു ചെറിയ ഓപ്പറേഷൻ ചെയ്താൽ ഫീസ് എത്രയാണെന്നറിയോ?
ഫീസിന് വേണ്ടി ചുമ്മാ ഒരാളെ പിടിച്ച് കീറാൻ പറ്റുമോ?
ആ ചുമ്മാ പിടിക്കണ്ട, ആ വിദ്യ ഭേഷായിട്ട് മനസ്സിലായിക്കോളൂ.
ഓ,
ആ എങ്കിൽ നിങ്ങൾ സംസാരിക്കും. ഓ, പെണ്ണിന്റെ ഒരു നാണം. എന്നാ വാ, മൃഷ്ടനായിട്ടൊരു ഊണ് തരപ്പെടുത്താം. എന്താ?
എന്റെ ഇന്ദു ഒന്ന് വേഗം വന്നേ. BKT പോയാൽ ഞാൻ കുടുങ്ങും.
ഇനി ഉണ്ണിയേട്ടൻ പൊയ്ക്കോളൂ, ഞാൻ പുറകെ വന്നോളാം.
അതെന്ത്
കവലയിലൊക്കെ ആൾക്കാരുണ്ടാവും.
ഉണ്ടായിക്കോട്ടെ.
എനിക്കെന്തോ.
ഇന്നെന്ത് പറ്റി നിനക്ക് പുതിയൊരു നാണം?
ഉണ്ണിയേട്ടൻ നടന്നോളൂന്നേ, ഞാൻ വന്നോളാം.
അത് വേണ്ട, കല്യാണം കഴിഞ്ഞ് നമ്മൾ ഇതുവഴി ഒരുപാട് നടക്കാനുള്ളതാ. ഇത് റിഹേഴ്സൽ ആയിക്കോട്ടെ. വാ. വരാനല്ലേ പറഞ്ഞത്? ഞാൻ പോട്ടെ, ബൈ.
ശരി.
ഉണ്ണി ഉണ്ണി ഉണ്ണി,
എന്തേ ഉണ്ണിയേട്ടൻ പോയല്ലോ?
അവനിത് എടുക്കാൻ മറന്നേ. ഞാൻ ഇത് വെച്ച് ഒന്ന് രണ്ട് രോഗികളെ പരിശോധിക്കായിരുന്നേ.
ഇത് വെച്ച് വല്യേട്ടൻ എന്ത് പരിശോധിക്കാൻ?
അല്ല, ഇപ്പൊ ആയുർവേദക്കാരും ഇത് ഉപയോഗിക്കും. അത് പോട്ടെ, ഉണ്ണി എന്ന് പറഞ്ഞു? അവൻ ഹാപ്പി ആണല്ലോ അല്ലേ? അവന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു നമ്മൾ തമ്മിലുള്ള കല്യാണം. അവനൊരു പെണ്ണിനെ കണ്ടുപിടിക്കല് ഇനി എന്റെ ഉത്തരവാദിത്ത.
വല്യേട്ടൻ എന്തൊക്കെയാ പറയുന്നത്? എന്നെ കല്യാണം കഴിക്കാനോ?
വല്യേട്ടൻ കെട്ടാൻ പോകുന്നത് മൂത്തടുത്ത ചന്ദ്രികയല്ലേ, കുമാരന്റെ പെങ്ങളെ?
ഞാനോ?
പിന്നല്ലാതെ ഉണ്ണിയേട്ടന്റെ എന്റെയും കല്യാണം ഉറപ്പിച്ചത് വല്യേട്ടൻ അറിഞ്ഞില്ലെന്നോ?
കുഞ്ഞീഷ, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? ഇവിടെ എല്ലാം തീരുമാനിച്ചുറപ്പിച്ചല്ലേ?
ഇല്ല, മനഃപൂർവ്വം എല്ലാരും ചേർന്ന് എന്നെ ചതിക്കായിരുന്നു. ഓർമ്മ വെച്ച കാലം തൊട്ട് ഇന്ദുലേഖയെ ഇവിടെ കൊണ്ട് നടക്കുന്നവനാ ഞാൻ. അവളെ ഞാൻ മറ്റാർക്കും വിട്ടുകൊടുക്കില്ല അച്ഛാ.
അങ്ങനെ അവിടെ കൊണ്ടു നടക്കാൻ നിനക്ക് ആരാണ് അനുവാദം തന്നത്? കുഞ്ഞീഷ, വാക്കുകൊടുത്ത തിരുശ്ശേരി മാധവൻ വൈദ്യരാ. എതിർക്കാൻ നിന്നാണ്ടല്ലോ ശരിപ്പെടുത്തി കളയും ഞാൻ.
ആരെ?
നിന്നെ തന്നെ.
അത് വേണ്ടി വരില്ല അച്ഛാ. ഉണ്ണി ഇന്ദുലേഖയെ കെട്ടുന്ന ദിവസം ഈ വീടിന്റെ ഉത്തരത്തിൽ കിടന്നാടുന്നത് ഞാനായിരിക്കില്ല, എന്റെ മൃതദേഹമായിരിക്കും.
കുഞ്ഞീഷ,
വാക്ക് പാലിക്കുന്ന തിരുശ്ശേരി മാധവൻ വൈദ്യരെന്ന് പറയുന്ന ഇതേ അച്ഛന്റെ മോനാ ഞാൻ. അമ്മാവനെ കണ്ട് ഇന്ന് തന്നെ ഒരു തീരുമാനമെടുത്തില്ലെങ്കിൽ തെക്കേ കണ്ടത്തിൽ എനിക്കുള്ള കുഴി കുത്താൻ ഇപ്പൊ തന്നെ ആളെ വിളിച്ചോളൂ.
എങ്ങനെ കല്യാണം കഴിക്കുമ്പോ അളിയൊരു നട്ടലുണ്ടായിരുന്നു. അതിപ്പോ എവിടെ പോയി? ഊരി പത്താളത്തിൽ വെച്ച് പൂട്ടിയോ? നാഴികയ്ക്ക് 40 വട്ടം തിരുശ്ശേരി മാധവൻ വൈദ്യരെ തിരുശ്ശേരി മാധവൻ വൈദ്യരെ എന്ന് പറയുന്ന ആളാണല്ലോ. നാളെ ഇല്ലേ അളിയന് ആ നിർഗുണന്റെ കാര്യം പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ?
അവനും എന്റെ മോനല്ലേ ശിവശങ്കര.
അളിയ, എനിക്ക് അവളൊരു മോളേ ഉള്ളൂ. അവൾക്ക് തൽക്കാലം ഒരു ഭർത്താവ് മതി.
കുഞ്ഞീഷൻ വല്ല കടുങ്കയും കാണിച്ചാ ജീവിതകാലം മുഴുവൻ നമ്മൾ ദുഃഖിക്കേണ്ടി വരും.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു തെണ്ടി പട്ടിക്ക് കൊടുത്താലും എന്റെ മോളെ ഞാൻ കുഞ്ഞീഷന് കൊടുക്കില്ല.
വൈദ്യരെ, വൈദ്യരെ എവിടെയൊക്കെ തിരക്കി. ആ കാവുങ്കലെ വേലായുധനെ അണലി കടിച്ചു. വൈദ്യരെ എത്രയും പെട്ടെന്നൊന്ന് വരണം.
കുഞ്ഞീഷൻ.
എന്തായി?
അവിടെ നിൽക്കാ.
അമ്മാവൻ എന്ത് പറഞ്ഞു?
എന്താ ഇത്ര ധൃതി?
ആ കാവുങ്കല വേലായുധനെ അണലി കടിച്ചു, ഉടനെ പോയേ പറ്റൂ.
അണലിയല്ല രാജവെമ്പാല കടിച്ചാൽ എനിക്ക് പ്രശ്നമല്ല. അച്ഛൻ പോയ കാര്യം പറ, ഞാനിവിടെ കിടന്ന് തീ തിന്ന.
കുറച്ചുകൂടെ തീ തിന്നുക, എന്നിട്ട് അതിന്റെ കൂടെ കുറച്ച് മണ്ണോടെ കഴിച്ചോളൂ. ഒന്ന് ആളി പടരട്ടെ, എന്നാലും അതിന്റെ ബുദ്ധി ഒന്ന് ഉണരൂ. മാറി
ഇല്ല, എനിക്ക് വിവരം അറിയണം.
അറിയാനൊന്നുമില്ല. നാട്ടിൽ തെണ്ടി കിടക്കുന്ന പട്ടിക്ക് കൊടുത്താലും അവിടെ നിനക്ക് കെട്ടിച്ചു തരില്ലാന്ന് പോരെ.
ഇല്ല, ഇത് അച്ഛനും അമ്മാവനും ചേർന്ന് നടത്തിയ ഏതോ ഒരു ഗൂഢാലോചനയുടെ ഫലമാണ്. ഇന്ദുലേഖ ഞാനിത് സമ്മതിക്കുന്ന പ്രശ്നമേ ഇല്ല.
ചിലക്കരുത്, കൊന്നുകളെ ഞാൻ. നിനക്ക് വേണ്ടി വക്കാലത്ത് പറയാൻ പോയിട്ട് നാണം കെട്ടിട്ടാ ഞാൻ ഇറങ്ങിപ്പോകുന്നത്. എന്ത് കണ്ടിട്ടാടാ ഒരച്ഛൻ തന്റെ മകളെ നിന്നെ പോലെ ഒരുത്തനോട് പറഞ്ഞു വിടുന്നത്? പഠിപ്പും മറുതിയും കണ്ടിട്ടോ? പണവും പ്രതാപം കണ്ടിട്ടോ? അതോ സൗന്ദര്യം കണ്ടിട്ടോ? 8ാം ക്ലാസ് തോറ്റ ദിവസം പോലെ ഞാൻ നിനക്ക് പറഞ്ഞിരുന്നതാ അഷ്ടാംഗ ഹൃദയവും സഹസ്രയോഗവും. പഠിച്ചോ ഒരക്ഷരമെങ്കിലും? കരപ്പനൊരു കഷായം എഴുതാൻ അറിയോ നിനക്ക്? ഒരെണ്ണ കാച്ചി തിളയ്ക്കുമ്പോ ശരിയായിട്ട് അടുപ്പിലൊന്ന് ഊതാൻ അറിയോ നിനക്ക്? എന്താണ് നിന്റെ യോഗ്യത? പാടുവിട്ടിക്കഴുതേ. പിടിച്ചോളോ, വരിക.